പതിവ് തെറ്റാതെ കേളകം ചീങ്കണ്ണിക്കരയിൽ പൂമ്പാറ്റകളെത്തി. ആൽബട്രോസ് ഇനം പൂമ്പാറ്റകളാണ് കേളകം മുട്ടുമാറ്റി ചീങ്കണ്ണി പുഴയോരത്ത് ദേശാടനത്തിനെത്തിയത്.
ഈ വർഷവും പതിവ് തെറ്റിക്കാതെ കേളകം മുട്ടുമാറ്റി ചീങ്കണ്ണി പുഴയോരത്ത് ആൽബട്രോസ് പൂമ്പാറ്റകളുടെ ദേശാടനം ആരംഭിച്ചു. മഴ നിലച്ചതോടെയാണ് പശ്ചിമഘട്ടത്തിൽ നിന്നും ഇവ ചീങ്കണ്ണി പുഴയോരത്തേക്ക് എത്തിയത്. യാത്രക്കിടെ പുഴയോരങ്ങളിൽ കൂട്ടത്തോടെ തങ്ങി ഇവയ്ക്കാവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന ചെളിയൂറ്റൽ അല്ലെങ്കിൽ മഡ് പുഡിംഗ് നടത്തിയാണ് പൂമ്പാറ്റകൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് യാത്രയാകുന്നത്. നനഞ്ഞ മണ്ണിൽ നിന്ന് ഉപ്പും അമിനോ ആസിഡുമാണ് ഇവ ശേഖരിക്കുക. കേളകം പഞ്ചായത്തിലെ ചീങ്കണ്ണി പുഴയോരത്തെ വിവിധ മൺതിട്ടകളാണ് ശലഭങ്ങൾ തങ്ങുന്ന മുഖ്യ കേന്ദ്രങ്ങൾ. ആയിരക്കണക്കിന് ശലഭങ്ങളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശലഭങ്ങൾ ദേശാടനത്തിനെത്തുന്നതോടെ ഈ ദൃശ്യം കാണാനും പകർത്താനും സഞ്ചാരികളും ശലഭ നിരീക്ഷകരും എത്തും. News bureau, Peravoor.